Vetticode Nagarajaswamy ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെന്ന് പറയുന്നത് സർപ്പബലി, അഷ്ടനാഗ പൂജ, പാൽപ്പായസ ഹോമം, നൂറും പാലും ഇവയൊക്കെയാണ്. അതിൽ അഷ്ടനാഗ പൂജ എന്ന് പറയുന്നത് അഷ്ടനാഗ പ്രതിഷ്ഠ ശിവസമേതമായിട്ടുള്ള മഹാദേവ സമേതനായിട്ടുള്ള അഷ്ടനാഗ പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. ഇത് ഇവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് അഷ്ടനാഗ പൂജ. സർപ്പബലി എന്ന് പറയുന്നത് ഇവിടെ വളരെ വിശേഷമായ പൂജയാണ്. ഈ സർപ്പബലി കന്നിമാസത്തിലെ ആയില്യം തൊട്ട് ഇടവമാസത്തിലെ ആയില്യം വരെയുള്ള നാളുകളിൽ മാത്രമേ നടത്തപ്പെടുകയുള്ളൂ. ഇത് ഭക്തജനങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടാണ്. മറ്റുള്ള ദേശങ്ങളിൽ നടക്കുന്നത് പോലെയല്ല, ഇവിടുത്തെ സർപ്പബലി വളരെ വിശേഷ്യമാണ്. അത് വ്യത്യസ്തമാണ്. ഇവിടെ അമ്പലത്തിലല്ലാതെ ലോക വേറെ എങ്ങും ഈ സർപ്പബലി ഈ രീതിയിൽ നടത്തപ്പെടുന്നില്ല, ഈ ചിട്ടയോടുകൂടി നടത്തപ്പെടുന്നില്ല. അതാണ് സർപ്പബലിയുടെ പ്രാധാന്യം. പിന്നെ പാൽപ്പായസ ഹോമം എന്ന് പറയുന്നത് സർപ്പദോഷങ്ങളും സർപ്പദുരിതങ്ങളും അങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം മാറുന്നതിന് വേണ്ടി നടത്തുന്ന വഴിപാടാണ് പാൽപ്പായസ ഹോമം. അത് ഇവിടെ വിശേഷിയാൽ നടത്തപ്പെടുന്ന ഒരു വഴിപാടാണ്. അത് എല്ലാ ദിവസവും നടത്തപ്പെടുന്നതാണ്. തലേ ദിവസം മുൻകൂട്ടി ബുക്ക് ചെയ്താലേ പിറ്റേ ദിവസത്തേക്ക് നടത്തപ്പെടുകയുള്ളൂ.